രാഹുൽ, നമ്മളെല്ലാവരുടെയും ചൈൽഡ്ഹുഡ് ഡിഫറെന്റ് ആണ്.
അതെ.
രാഹുലിന്റെ ചൈൽഡ്ഹുഡ് അല്ല എന്റേതല്ല ഇവിടെ നിൽക്കുന്ന ബാക്കിയുള്ളവരുടെ. അപ്പം നമ്മൾ വളർന്നു വരുന്ന, അല്ലെങ്കിൽ നമ്മളെ ചെറുപ്പത്തിൽ എങ്ങനെയാണോ, നമ്മളിപ്പോ ഒരു ചെടി നട്ട് വളർത്തുകയാണെങ്കിൽ പോലും അതിനെ എങ്ങനെയാണോ നമ്മൾ അതിന്റെ എന്താ പറയുക ഭ്രൂണാവസ്ഥയിൽ അതിനെ എങ്ങനെ വളർത്തിയെടുക്കുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചാണ് അതിന്റെ തുടർ വളർച്ച ഇരിക്കുന്നത്. അത് നന്നായി വളരുമോ, അല്ലെങ്കിൽ എന്താ പറയുക ഉണങ്ങിപ്പോവോ, അതല്ലെങ്കിൽ പോഷകമില്ലാതെ വളരുമോ എന്നൊക്കെ അതിനെ നമ്മൾ ഈ എന്താ പറയുക വളരെ ചെറിയ രൂപത്തിൽ അല്ലെങ്കിൽ ഭ്രൂണാവസ്ഥയിൽ എങ്ങനെ നമ്മൾ അതിനെ പരിപാലിക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും. ഒരുപാട് കുട്ടികൾ നമ്മൾ മുൻപൊന്നും ഇതിനെക്കുറിച്ച് ആരും റെക്കഗ്നൈസ് ചെയ്തിരുന്നില്ല, അല്ലെങ്കിൽ ആളുകൾ ചർച്ച ചെയ്ത് കണ്ടിരുന്നില്ല. പക്ഷെ ഇപ്പം ഒരുപാട് എന്താ പറയാ കുട്ടികളുടെ കേസസ് കുറെ എന്താ കൗൺസിലേഴ്സ് അല്ലെങ്കിൽ കുറെ സൈക്കോളജിസ്റ്റുകളൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്താ ഈ ചെറുപ്പത്തിൽ കുട്ടികളെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് വളർത്തുന്ന കുറെ പാരന്റ്സ് ഉണ്ട്, പട്ടാളച്ചിട്ടയിൽ വളർത്തുന്നവര്. അതല്ലാതെ എന്താ ഞാൻ എൻ്റെ പാരന്റ്സ് എന്നെ അങ്ങനെ വളർത്തി, അപ്പൊ എൻ്റെ കുഞ്ഞിനെ ഞാൻ അങ്ങനെ തന്നെ വളർത്തും, എൻ്റെ പാരന്റ്സ് എന്നെ അങ്ങനെ വരച്ച വരയിൽ നിർത്തിയതുകൊണ്ട് ഞാൻ നന്നായി, അതുകൊണ്ട് എൻ്റെ കുട്ടി അങ്ങനെ ആയാലേ നന്നാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അടിച്ചും പിടിച്ചും ചീത്ത പറഞ്ഞും ഒക്കെ അങ്ങനെ എന്താ പറയാ ഒരു പേടി സ്വപ്നമാക്കി വളർത്തുകയാണ് കുട്ടികൾക്ക്. മാതാപിതാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടി സ്വപ്നമാണ്. അങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്ന കുട്ടികൾ ഭാവിയിൽ അവർ വളർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തിനും ഏതിനും ഏതാളോടും കള്ളം പറയാൻ തുടങ്ങുകയാണ്. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ചിലപ്പോൾ എനിക്ക് അടി കിട്ടും, അല്ലെങ്കിൽ എന്നെ ആളുകൾ മോശക്കാരനാക്കി ചിത്രീകരിക്കുമോ എന്ന് വിചാരിച്ചിട്ട് എന്തിനും കള്ളത്തരം പറയാൻ തുടങ്ങുകയാണ്. അപ്പം അത് എന്താ പറയാ, അത് നമ്മൾ ചെറുപ്പത്തിലെ കുട്ടികളെ വളർത്തിയെടുക്കുന്നതിൽ വരുന്ന വലിയൊരു ഫോൾട്ടാണ്.
അതെ,
അങ്ങനെയാണോ നമ്മൾ കുട്ടികളെ വളർത്തേണ്ടത്?
ഒരിക്കലുമല്ല. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ പറയാം, ഒരു കൊച്ചുകുട്ടിയെ വളർന്നു വരുമ്പോഴത്തേക്കും വളരെ സ്ട്രിക്റ്റ് ആയിട്ട് വഴക്ക് പറഞ്ഞ് അടിച്ച് ഒരു ഫാമിലി വളർത്തിക്കൊണ്ട് വരുവാന്ന് വെച്ചാൽ അച്ഛനും അമ്മയും.
ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ ഒരു കുട്ടി ചെറിയ പ്രായത്തിൽ എന്തെങ്കിലും തെറ്റ് കാണിച്ചു, അപ്പൊ അവൻ ആ തെറ്റ് അച്ഛനോടും അമ്മയോടും പറയാൻ വിഷമം കാണും. അതായത് അവന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് അടി കിട്ടുന്ന ഉറപ്പാണ്.
ഉം.
ചില വീട്ടുകാരുണ്ട്, തെറ്റ് അത് ശരി പറഞ്ഞാലും തെറ്റ് പറഞ്ഞാലും അടിക്കും. അപ്പൊ അവർ വിചാരിക്കും എന്തിനാ ഞാൻ കൃത്യമായിട്ടുള്ള കാര്യം പറയുന്നത്, തെറ്റ് തന്നെ പറയാം, കള്ളം പറയുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമല്ലോ എന്നുള്ള ചിന്തയിലായിരിക്കും അവർ പറയുന്നത്.
ഉം.
അപ്പൊ അതിൽ നിന്ന് അവർ ആദ്യമേ രക്ഷപ്പെടും. പിന്നെ ഇത് ഇവര് ചെറിയ ചെറിയ കള്ളത്തരങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അത് ഓൾറെഡി ബിൽഡായി വരും, അവരുടെ മൈൻഡ് സെറ്റ് ബിൽഡായി വരും. അപ്പൊ അവർ പറഞ്ഞ് പറഞ്ഞ് വളർന്ന് വളർന്ന് വരുന്നതിനനുസരിച്ച് ഈ കള്ളങ്ങൾ പറയുന്നതിന്റെ അളവും കൂടി കൂടി വരും.
അവരുടെ ക്യാരക്ടർ അങ്ങനെയായി മാറുകയാണ്.
അതെ, അങ്ങനെ ബിൽഡ് ചെയ്യുന്നതാണ്. അതിന് ഏറ്റവും വലിയ കാരണക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പേരൻസ് തന്നെയാണ്. നമുക്കറിയാം, ഏറ്റവും കൂടുതലും കുട്ടികൾക്ക് ട്രോമകൾ ഉണ്ടാകുന്നത് കുട്ടിക്കാലത്ത് അവരെ വളർത്തുന്ന ശൈലി കൊണ്ടാണ്.
ഉം.
ഒരു കുട്ടിയെ വളർത്തുന്നതിന്റെ ഏറ്റവും വലിയ മുൻഗണന കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വളരുന്ന സമൂഹമാണ്, അല്ലെങ്കിൽ ആ സർക്കംസ്റ്റാൻസസ് ആണ്. അപ്പൊ നമുക്കറിയാം, നമ്മൾ വളർന്നു വന്നത് വ്യത്യസ്തമായിട്ടുള്ള ഡിഫറെന്റ് സൊസൈറ്റികളിൽ നിന്നാണ്.
ഉം.
അപ്പം അനുപമ വരുന്നത് കോഴിക്കോട് നിന്നാണ്, ഞാൻ വരുന്നത് കൊല്ലത്ത് നിന്നാണ്. രണ്ടും രണ്ട് ദേശമാണ്. ആ വരുന്ന നമ്മുടെ ആ പ്രാദേശികമായിട്ടുള്ള ദേശങ്ങളിൽ തന്നെ വളരെ വ്യത്യാസം കാണും. അപ്പം നമ്മൾ നമ്മുടെ അടുത്തുള്ള ചേട്ടന്മാര് അവരുടെ സംസാരം നമ്മുടെ സംസാര ശൈലികൾ തന്നെ വ്യത്യാസം വരുന്നത് നമ്മളൊരു വേറൊരു പ്രദേശത്ത് ജനിച്ചതുകൊണ്ടാണ്. അപ്പം നമ്മൾ രണ്ടുപേരുടെ സംസാരത്തിൽ വ്യത്യാസമില്ലേ? അപ്പൊ അത് വരുന്നത് നമ്മൾ രണ്ടും രണ്ട് സ്ഥലത്ത് വളർന്നവരാണ്. അതുപോലെയാണ് രണ്ട് വീടുകളിൽ വളർന്ന കുട്ടികളുടെയും സ്വഭാവം വരുന്നത്. ഇതിനെല്ലാം കാരണം ആ വളർത്തുന്ന ആ പ്രാദേശികപരമായിട്ടുള്ള അവസ്ഥയാണ്. ഈ കുട്ടികളെല്ലാം വളർന്നു വരുമ്പോൾ കൂടുതൽ കള്ളം പറഞ്ഞേണ്ടി വരുന്നതും ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ്, വീട്ടുകാർ ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ട് വളർത്തുന്നുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെ വളർത്തുമ്പോൾ അധികം അടിച്ചു പിടിച്ച് വളർത്തുമ്പോൾ ഇവർക്കുണ്ടാകുന്ന ട്രോമകൾ അതവർ വളർന്നു വരുന്നതിന് ശേഷം ഇത് എല്ലാവരിലേക്കും കാണിക്കും. ഇപ്പം ചില അമ്മമാരെ കണ്ടിട്ടുണ്ട്, എന്തെങ്കിലും ദേഷ്യം വന്നു കഴിഞ്ഞാൽ അത് കുട്ടിയോടുള്ള ദേഷ്യമായിരിക്കത്തില്ല, ആരോടെങ്കിലും ഉള്ള ദേഷ്യം ഉണ്ടെങ്കിൽ അത് ആ കുട്ടിയോട് അടിച്ചു തീർക്കും. അങ്ങനെ വരുമ്പോൾ ആ കുട്ടി എന്ത് ചെയ്യും? ഇതേ കാര്യം തന്നെ മറ്റുള്ളവരോടും കാണിക്കും. അവൻ എന്തെങ്കിലും ദേഷ്യം ഉണ്ടെങ്കിൽ മറ്റുള്ളവരെ അടിച്ച് അവൻ അതിനകത്തുനിന്ന് ആ ഫ്രസ്ട്രേഷൻ മാറ്റിയെടുക്കും. അപ്പൊ അങ്ങനെ വളർന്നു വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആ കുട്ടി കൂടുതൽ അക്രമാസക്തമാകുമ്പോൾ ആർക്കാണ് അതിന്റെ ഉത്തരവാദിത്വം വരുന്നത്?
പാരൻസിന് തന്നെയാണ്.
അതെ, പേരൻസ് വളർത്തുന്നതുകൊണ്ടാണ് അവൻ ആ ഒരു ഇത് വരുന്നത്. കൂടുതൽ രക്ഷകർത്താക്കൾ ഞാൻ കണ്ടിട്ടുണ്ട് മറ്റുള്ളവരോടുള്ള എന്തെങ്കിലും ദേഷ്യം. ഇപ്പൊ ഒരു കുട്ടി, ഞാൻ നീ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട്, എൻ്റെ കുട്ടി നിന്റെ അടുത്തോട്ട് വരുമ്പോൾ എനിക്ക് നിന്നോടുള്ള ദേഷ്യം പ്രകടിപ്പിക്കാൻ പറ്റത്തില്ല നിന്നോട്. അപ്പൊ അതിന് പകരം ഞാൻ എന്ത് ചെയ്യും? ആ കുട്ടിയോട് പ്രകടിപ്പിക്കും. അപ്പൊ ആ കുട്ടിക്ക് മനസ്സിൽ ഞാൻ എന്തിനാണ് ഇപ്പോൾ എന്നെ അടിച്ചെന്നൊരു തോന്നൽ വരും. ഈ ഒരു തോന്നലാണ് ഇവനുണ്ടാകുന്ന ഒരു ട്രോമ.
ഞാൻ പറയട്ടെ, ഈ എന്താ പറയാ, ഭൂരിഭാഗം പാരൻസിന്റെയും എന്താ പറയാ, ഭൂരിഭാഗം എന്നല്ല, പാരൻസുകളുടെ എല്ലാവരുടെയും രക്ഷിതാക്കളുടെ എല്ലാവരുടെയും ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. അവരാദ്യമായി ഒരാളെ കല്യാണം കഴിക്കുന്നു, അതിലാദ്യമായി ഉണ്ടാവുന്ന കുട്ടികൾ. അപ്പൊ അവർക്ക് മുൻപരിചയമില്ല, എല്ലാം അവരുടെ ലൈഫിൽ നടക്കുന്ന ഫസ്റ്റ് ഇൻസിഡൻസ് ആണ്. മുൻപരിചയം ഇല്ലാത്തത് കൊണ്ടും പിന്നെ ആ കാലത്ത് അവർ വളർന്നു വന്ന സാഹചര്യം കൊണ്ടും അവർക്കെല്ലാം ഒരു ഫ്രഷ് ആണ്, അല്ലെങ്കിൽ ഫ്രഷ് എക്സ്പീരിയൻസ് ആണ്. അപ്പൊ എന്ത് ചെയ്യണം എന്നറിയില്ല. ആദ്യമായിട്ട് നമ്മുടെ എന്താ പറയാ, നമ്മൾ സൃഷ്ടിച്ച ഒരു ജീവി നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. അപ്പോൾ അത് വളർന്നു വരുമ്പോൾ അതിനെ എങ്ങനെ വളർത്തണം ഒന്നൊന്നും വലിയ ധാരണയില്ല. നമ്മളെ എങ്ങനെ വളർത്തി അപ്പൊ അതല്ലേ ഞാൻ ഇവിടെ കാണിക്കണ്ടേ എന്നുള്ളൊരു ധാരണ മെനി പീപ്പിളിന്റെ ഉള്ളിലുണ്ട്. അവർ ഒരുപാട് ആളുകളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്വഭാവമാണത്. അതായത് എന്നെ വളർത്തിയത് എങ്ങനെയാ, അപ്പൊ ഞാനും അങ്ങനെയല്ലേ വളർത്തേണ്ടത് എന്നുള്ളൊരു സാധനം കൊണ്ട് ചിലപ്പം നമ്മുടെ പാരൻസിനെ നമ്മുടെ എന്താ പറയാ, അവരുടെ പാരൻസ്, ഗ്രാൻഡ് പാരൻസ് ഒരുപാട് തല്ലിയായിരിക്കും വളർത്തിയത്. ഞാൻ കേട്ടിട്ടുണ്ട് എൻ്റെ അമ്മേനെയൊക്കെ എന്താ പുറത്തേക്ക് ഇറങ്ങാൻ സമ്മതിക്കില്ല, ആരെങ്കിലും വീട്ടിൽ ഗസ്റ്റ് വന്നിട്ടുണ്ടെങ്കിലൊന്നും പെൺകുട്ടികൾ പുറത്തിറങ്ങരുത്, അപ്പൊ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അവര് ചെറിയ കുട്ടികളല്ലേ, അത്രയും ചിന്തിക്കാൻ ബോധമില്ലാതെ അവരവിടെ വീടിന്റെ ഫ്രണ്ട് സൈഡിൽ നിൽക്കുകയാണ്, അവരെ തല്ലി അകത്തേക്ക് പറഞ്ഞയക്കുക. അതേപോലെ അന്ന് ഭയങ്കര ഈ ആൺ പെൺ ഡിസ്ക്രിമിനേഷൻ വല്ലാതെ ഉണ്ടായിരുന്ന സമയമായിരുന്നു.
തർക്കുത്തരം പറയാൻ പാടില്ല.
തർക്കുത്തരം പറയാരുത് എന്നുള്ളതിനപ്പുറത്തേക്ക് ഭക്ഷണം പോലും അവർക്ക് ഒരുപാട് ഡിസ്ക്രിമിനേഷൻസ് ആയിരുന്നു. ആണുങ്ങൾക്ക് അല്ലെങ്കിൽ ആൺകുട്ടികൾക്കും അല്ലെങ്കിൽ അച്ഛൻ ക്യാരക്ടറിനും ഭയങ്കര, നമ്മൾ ഈ റിമാക്കല്ലെങ്കിൽ പറയുന്നത് കേട്ടില്ലേ, ഓൾമോസ്റ്റ് ആ ഒരു പരിപാടിയൊക്കെ നടന്നിരുന്ന ഒരു കാലഘട്ടത്തിലാണ് അവര് ജനിച്ച് വളർന്നൊരു വിവാഹം കഴിച്ച് ചിലപ്പോ എത്തിപ്പെടുന്ന വീട്ടിലും അതേ ട്രീറ്റ്മെന്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് അറിയില്ല ഇതിനപ്പുറത്ത് എന്താണ്.
അതെ
കാരണം അന്ന് നമ്മുടെ പാരന്റ്സ് ഒന്നും എക്സ്പ്ലോറേഷൻ കിട്ടാതിരുന്നൊരു കാലഘട്ടത്തിൽ ജീവിച്ചവരാണ്.
അതെ.
അപ്പൊ ഇതിന് പുറത്ത് എന്താണ് നടക്കുന്നത്? ഇപ്പോഴാണ് ഈ ഫോണും ഇന്റർനെറ്റും കാര്യങ്ങളും ഒക്കെ വന്നതും എല്ലാവരുടെയും ആക്സസിലേക്ക് വന്നതും ഇപ്പോഴാണ്. അന്ന് അവര് നമ്മളൊക്കെ ജനിച്ച സമയത്ത് അവർക്കതില്ല, അല്ലെങ്കിൽ പുറത്ത് എന്താ നടക്കുന്നതെന്ന് ആർക്കും അറിയില്ല. അപ്പൊ ഞങ്ങൾക്ക് കിട്ടിയ അതേ ട്രീറ്റ്മെന്റ് ഞങ്ങൾ ഞങ്ങളുടെ കുട്ടികൾക്കും കൊടുക്കാൻ പാടുള്ളൂ. അതുകൊണ്ടല്ലേ ഇപ്പൊ ഞാൻ അവരുടെ കൺസെപ്റ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭർത്താവ് അതിലുണ്ടായ കുട്ടികൾ അതാണ് ഏറ്റവും ബെസ്റ്റ്, അല്ലെങ്കിൽ ഒരു കുലസ്ത്രീ അതാണ്, അല്ലെങ്കിൽ ആരാലും മോശത്തരം പറയിക്കാതെയാണല്ലോ ഞാൻ ഇത്രയായത്, അപ്പൊ അത് അങ്ങനെയല്ലേ ഞാൻ എന്റെ കുഞ്ഞിനെയും വളർത്തേണ്ടത്.
അത് മാത്രമല്ല, ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരു കുഞ്ഞിനെ ജനിപ്പിക്കുന്നു. അപ്പൊ ഇവർ കല്യാണം കഴിക്കുമ്പോൾ ഇവർക്ക് ഒരു കുഞ്ഞിനെ ജനിപ്പിക്കാനുള്ള പ്രാപ്തി ആയി കാണത്തില്ല. അവരുടെ ഒരു മൈൻഡ് സെറ്റ് അപ്പൊ അങ്ങനെ ആയിരിക്കത്തില്ല.
അതാണ്
അവർ തന്നെ പറയും ഞങ്ങൾക്ക് ഇപ്പോഴേ കുഞ്ഞുങ്ങൾ വേണ്ടാന്ന്. പക്ഷേ അവരുടെ ബന്ധുക്കളൊക്കെ പറയും ഒരു കുഞ്ഞല്ലേ തന്നെ ജനിക്കും, അതിനെ നിങ്ങൾ എന്തിനാ വളർത്തുന്നത്, ആ ഒരു രീതിയിലായിരിക്കും അവര് ബാക്കിയുള്ളവർ അതിനെ ഹാൻഡിൽ ചെയ്യുന്നത്. പക്ഷെ നമുക്കറിയാം നമ്മൾ ആ ഒരു കുഞ്ഞ് ജനിച്ചു വരുന്ന അവസ്ഥ. എത്ര ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ തന്നെ അങ്ങ് വളരുമോ? ഇല്ലല്ലോ. ആ കുഞ്ഞിനെ ഒരു അമ്മ അത്രയും കാലം കഷ്ടപ്പെട്ട് വളർത്തണം.
വെറുതെയാണ്.
ഒരു 6-7 വയസ്സ് വരെ എന്തായാലും ആ കൊച്ചിനെ നോക്കണേ. അപ്പൊ 7 വർഷമാണ് അമ്മയുടെ പോകുന്നത്. പക്ഷേ അവരതിന് പറ്റിയൊരു സാമ്പത്തിക സ്ഥിതിയിലല്ലെങ്കിൽ ആ കുഞ്ഞിന് നഷ്ടപ്പെടുന്ന അവന്റെ ചൈൽഡ്ഹുഡ് ആയിരിക്കത്തില്ലേ. അവന് കിട്ടേണ്ട സ്നേഹങ്ങള് അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്കായിട്ട് മാറും. അതിന്
സാമ്പത്തിക സ്ഥിതി ഒരു വലിയ ഫാക്ടറാണ്, ഞാൻ സമ്മതിക്കുന്നു.
അതെ
അതിനപ്പുറത്തേക്ക് രാഹുൽ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു കുട്ടി വളരുന്ന സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു അന്തരീക്ഷം വല്ലാതെ ഇൻഫ്ലുവൻസ് ചെലുത്തും. ആ കുട്ടിയുടെ ചൈൽഡ്ഹുഡ് മുതൽ അതിന് സ്വബോധം വെക്കുന്ന പ്രായം ഏതാണോ അതുവരെയും അതിന്റെ ലൈഫിൽ ഭയങ്കരമായി ഇൻഫ്ലുവൻസ് ചെലുത്തും ആ ഒരു ചുറ്റുപാടെന്ന് പറയുന്നത്.
അതെ,
അപ്പൊ ആ ചുറ്റുപാടിൽ എന്തൊക്കെയാണോ ഞാൻ കാണുന്നത്, അല്ലെങ്കിൽ എന്ത് തരം ട്രീറ്റ്മെന്റ് ആണ് എനിക്ക് എന്റെ പാരന്റ്സിന്റെ അടുത്ത് നിന്ന് കിട്ടുന്നത്, അതിനനുസരിച്ചിട്ടേ ഞാൻ ഗ്രോൺ അപ്പ് ആവുള്ളൂ. അതായത് ചിലപ്പോൾ എന്റെ പാരന്റ്സ് തമ്മിൽ തല്ലും പിടി ഉണ്ടാക്കുന്നതാണ് ഞാൻ കാണുന്നതെങ്കിൽ എനിക്ക് മൊത്തത്തിൽ പിന്നെ എനിക്ക് വീടിന്റെ പുറത്ത് ഇവരോട് പിന്നെ എനിക്ക് ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അതായത് എന്റെ ലൈഫിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ എനിക്കിപ്പോ ഒരു ആവശ്യമുണ്ട്, അല്ലെങ്കിൽ എന്റെ ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യം നടന്നു, അപ്പൊ എനിക്ക് ഇത് ഇവരോട് ഓപ്പൺ അപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഞാൻ കാണുന്ന അമ്മ എന്തെങ്കിലും പറയുമ്പോഴേക്കും അച്ഛൻ പിടിച്ച് തല്ലുന്നു, അല്ലെങ്കിൽ അച്ഛൻ എന്തെങ്കിലും പറയുമ്പോഴേക്കും അമ്മ അതിനെ ചൊല്ലി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പൊ എനിക്ക് തോന്നുന്നു ഞാൻ ഭയങ്കര ഇൻസെക്യൂർഡ് ആവാണ്. ഞാൻ ഇവരോട് എന്തെങ്കിലും പറഞ്ഞ് എന്റെ പക്ഷത്ത് ആരും നിൽക്കില്ല, എല്ലാവരും എന്നെ പഴിചാരേയുള്ളൂ.
രണ്ടുപേരും അടിക്കും,
അതെ, രണ്ടുപേരും ഒന്നുകിൽ അടിക്കും, അല്ലെങ്കിൽ എന്നെ വഴക്ക് പറയും, ഞാൻ പഴി ചെയ്തു എന്നുള്ള ഇത് ചാർത്തി കിട്ടും എനിക്ക്, അതുകൊണ്ട് ഞാൻ ആരോടും ഒന്നും പറയില്ല.
വഴക്ക് പറയും.
ഇത് അവസാനം നമ്മൾ കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് വലിയൊരു ഇഷ്യൂ ആയി അവസാനം അത് ബ്ലാസ്റ്റ് ആവുന്ന സമയത്ത് ഇവർ രണ്ടുപേരും നമ്മളോട് തന്നെ ചോദിക്കാൻ വരും. ആ സമയത്ത് കിട്ടുന്ന അടിയും ചീത്തയും വേറെ.
അതെ
അപ്പൊ എന്തുകൊണ്ട് ഇത് ഇത്രയും നാള് പറഞ്ഞില്ല എന്ന് ചോദിക്കും. നമ്മൾ അതിന്റെ മുകളിൽ വേറെ കള്ളങ്ങൾ ബിൽഡ് ചെയ്യും. അതായത് അന്ന് അങ്ങനെ പറ്റിപ്പോയി, ഇങ്ങനെ പറ്റിപ്പോയി. ശരിക്കും അന്ന് നമുക്ക് തുറന്നു പറയാവുന്നതേ ഉള്ളൂ. പക്ഷെ അവർ നമുക്ക് അങ്ങനത്തെ ഒരു അന്തരീക്ഷം ഒരുക്കി തരുവാണെങ്കിൽ, ഞാൻ പറയുമ്പോൾ പാരന്റ്സിന്റെ അടുത്താണ് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഓപ്പൺ അപ്പ് ചെയ്യാൻ പറ്റേണ്ടത്. കാരണം നമ്മളെ എവിടെയും ഇല്ലാതിരുന്ന നമ്മളെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് അവരാണ്.
അതെ,
അപ്പൊ നമ്മുടെ എല്ലാ കാര്യങ്ങളും കേൾക്കാൻ അവര് റെസ്പോൺസിബിൾ ആണ്, അതെ, ബാധ്യസ്ഥരാണ്.
ബാധ്യസ്ഥരാണ്, ബാധ്യസ്ഥരാണ്.
നമ്മുടെ ഇഷ്യൂസ്, അതായത് നമുക്കൊരു സ്വബോധം എത്തുന്ന പ്രായം വരെ, അല്ലെ നമുക്ക് പ്രായപൂർത്തിയാവുന്ന പ്രായം വരെ നമ്മളോടൊപ്പം നിന്ന് നമ്മുടെ പ്രശ്നങ്ങളെയോ അല്ലെങ്കിൽ നമ്മൾ നേരിടുന്ന ബുദ്ധിമുട്ടുകളെയോ ഒക്കെ നേരിടാൻ നമ്മളെ പ്രാപ്തരാക്കേണ്ടത് അവരാണ്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് ഓടിച്ചെന്ന് പറയാൻ പറ്റുന്നവരായിരിക്കണം നമ്മുടെ പാരന്റ്സ് എന്ന് പറയുന്നത്. എന്നാലേ ഉള്ളൂ നമുക്ക് എന്താ പറയാ, നമ്മൾ ഒരു ഇപ്പൊ എന്റെ കാര്യത്തിലാണെങ്കിൽ എനിക്കിപ്പോ 24 വയസ്സായി, ഞാൻ പ്രായപൂർത്തിയായ ഒരു സ്ത്രീയായി മാറിയിരിക്കുന്നു. എന്നിരുന്നാൽ പോലും എനിക്ക് എൻ്റെ എന്താ പാരന്റ്സ് അവിടെ ഉണ്ട്, എനിക്കൊരു സിബ്ലിംഗ് ഉണ്ട്. അപ്പൊ എനിക്ക് എൻ്റെ കാര്യങ്ങളെ ഡീൽ ചെയ്യാൻ പറ്റും. അതല്ല ഇനി എനിക്കിപ്പോ തീരെ പറ്റുന്നില്ല, എനിക്ക് ഓടിച്ചെന്ന് ഒരു എന്താ പറയുക ഒരു എൻ്റെ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം വേണമെങ്കിൽ എൻ്റെ പാരന്റ്സ് അവിടെ ഉണ്ട്.
അതെ,
എനിക്ക് എന്തും ഓപ്പൺ അപ്പ് ചെയ്ത് പറയാൻ പറ്റുന്ന ഒരു പാരന്റ്സ് ആയിട്ട് അവരവിടെ ഉണ്ട്, എൻ്റെ സിബ്ലിംഗ് ഉണ്ട്. അപ്പൊ അതേപോലെ അത് ചൈൽഡ്ഹുഡിൽ എനിക്ക് കിട്ടിയോന്നുള്ളത്
പക്ഷെ അങ്ങനെ ഇല്ലാത്ത ഒരുപാട് പേര് ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്.
ഉണ്ട്.
പേരൻസിനെ ദേഷ്യത്തോടെ കാണുന്നത്, അവർക്ക് വേണ്ടി പ്രാഗി ജീവിക്കുന്ന ഒരുപാട് പേര്. അത്
ഇതിനെ കുറിച്ച് നമ്മൾ മുൻപ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നാർസിസിസ്റ്റ് ആയിട്ടുള്ള പാരന്റ്സിന്റെ കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാകും. ഈ ഞാൻ അങ്ങനത്തെ ഒരു വീഡിയോ, അതെ അങ്ങനത്തെ ഒരു വീഡിയോ ഒരാൾ ചെയ്തതിന്റെ കമന്റ് സെക്ഷൻ ഞാൻ മുൻപ് എടുത്തു നോക്കിയിരുന്നു യൂട്യൂബിൽ.
രക്ഷകർത്താക്കളെ പ്രാകുന്ന കുട്ടികൾ.
അതിന്റെ കമന്റ് സെക്ഷനിൽ ഒരാൾ എഴുതിയതാ, എൻ്റെ അച്ഛൻ മരിക്കുന്നിടം വരെ എനിക്ക് സമാധാനം ഇല്ലായിരുന്നു. അയാൾ അയാൾ എന്നാണ് സ്വന്തം അച്ഛനെ ഈ പറയുന്ന ആള് അതിൽ അഭിസംബോധന ചെയ്യുന്നത്. അയാൾ മരിച്ച ശേഷമാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ സമാധാനം, അയാൾ മരിച്ച അന്ന് മുതലാണ് ഞാൻ അറിയാൻ തുടങ്ങിയതെന്ന്. അപ്പൊ ഞാൻ ചിന്തിച്ചു, സ്വന്തം അച്ഛനെ പറ്റി അങ്ങനെ പറയാൻ ഒരാൾക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? പക്ഷെ അയാളെ ലൈഫിൽ ആ അച്ഛൻ ചെലുത്തിയ സ്വാധീനം അതാണ്.
അതെ,
അതുകൊണ്ടാണ് അത്തരം ഹാർഷായി അച്ഛനെ പറ്റി പറയാൻ അയാൾക്ക് പറ്റുന്നത്.
ഇപ്പം നമ്മൾക്ക് സ്വന്തമായിട്ട് ഇഷ്ടങ്ങൾ കാണും, എനിക്ക് തന്നെ ഒരുപാട് ഇഷ്ടങ്ങൾ കാണും. അതിനൊന്നും ഒരു വിലയും തരാത്ത രക്ഷിതാക്കൾ വരുമ്പോൾ അവർക്ക് അവരോട് ഒരു ദേഷ്യം കാണും. ഈ ദേഷ്യം പതിയെ പതിയെ കുമിഞ്ഞുകൂടി കുമിഞ്ഞുകൂടി ഒരു പ്രായപൂർത്തി എത്തിക്കഴിയുമ്പോഴത്തേക്ക് പിന്നീട് അതൊരു പ്രാക്കായി മാറും. എന്തെങ്കിലും നടക്കട്ടെ എന്ന് പറഞ്ഞ് അവരുടെ ഇഷ്ടത്തിന് വേണ്ടി ജീവിക്കുന്ന പോലെ ഒരു മിഷീൻ കണക്ക് അവർ മാറും. അവരുടെ സ്വഭാവ രീതി അങ്ങനെ മാറും. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നീട് ഇവരെ എന്താ ഇങ്ങനെ എന്ന് അവർ രക്ഷിതാക്കൾ ചിന്തിച്ചിട്ടും കാര്യമില്ല. ആ ഒരു കുട്ടിക്കാലത്ത് രക്ഷിതാക്കൾ അവർക്ക് നൽകിയ ഇൻപുട്ട് എന്താണോ അതായിരിക്കും അവർ പ്രായപൂർത്തിയായതിനു ശേഷം അവർ തരുന്നൊരു ഔട്ട്പുട്ട്.
അപ്പൊ എന്ത് തന്നെയായാലും ഈ എന്താ പറയാ, ആളുകളെ എങ്ങനെ, അതിപ്പോ ഒരു ചെടി വളർത്തുന്ന പോലെ തന്നെയാണ് കുട്ടികളെ വളർത്തുന്നതെന്നും പറയുന്നത്. പാരന്റ്സ് അത്രയും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ബന്ധം കുട്ടികളുമായി സൂക്ഷിച്ചില്ലെങ്കിൽ വളർന്നു വരുന്ന ഒരു ജനറേഷൻ പാഴായി പോകുന്നുള്ളതാണ് നമുക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നത്.